കെ.ബി ഗണേഷ് കുമാർ ചുമതല ഏറ്റെടുത്തതിന് ശേഷം KSRTC കണ്ടത് അഴിച്ചുപണികളുടെ ഒരു നീണ്ട നിരയാണ്. കേരളം കേൾക്കുന്നത് ലാഭക്കണക്കുകളുടെ നീണ്ട നിര തന്നെയാണ്. KSRTC ലാഭത്തിലാണ് എന്ന് തർപ്പിച്ചു പറയാൻ വരട്ടെ. ലാഭമില്ലെന്ന പേരിൽ ഓർഡിനറി സർവീസുകൾ KSRTC വ്യാപകമായി വെട്ടിക്കുറയ്ക്കുന്നത് ജനത്തെ വലയ്ക്കുകയാണ്. അതും ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണെന്ന് നമ്മൾ ഓർക്കണം. കുറച്ചൊന്നുമല്ല, 3 മാസത്തിനിടെ 1 ലക്ഷം കിലോമീറ്റർ പ്രതിദിന സർവീസാണ് കുറച്ചിരിക്കുന്നത്. കിലോമീറ്ററിന് 28 രൂപ കിട്ടാത്ത ട്രിപ്പുകൾ വേണ്ടെന്നാണ് വകുപ്പിന്റെ നിലപാട്. രാവിലെ 10-ന് ശേഷം വൈകിട്ട് 3 വരെയുള്ള സർവീസുകൾക്കും രാത്രി സർവീസുകൾക്കുമാണ് പ്രധാനമായും കത്തിവച്ചിരിക്കുന്നത്. KSRTCക്ക് മാത്രം സർവീസ് അനുമതിയുള്ള തലസ്ഥാന ജില്ലയിലെ തെക്കൻ മലയോര പ്രദേശത്ത് ഉൾപ്പെടെ യാത്രക്കാർ മണിക്കൂറുകൾ റോഡിൽ കാത്തുനിൽക്കേണ്ട സ്ഥിതിയാണിപ്പോൾ നിലവിലുള്ളത്. രാത്രി 8-ന് ശേഷം മിക്ക റൂട്ടിലും ബസ്സുകൾ ഓടുന്നില്ല. 3 മാസം മുൻപ് പ്രതിദിന സർവീസ് 15 ലക്ഷം കിലോമീറ്റർ ആയിരുന്നെങ്കിൽ ഇന്നത് 14 ലക്ഷം കിലോമീറ്ററിൽ താഴെയാണ്. 4500 മുതൽ 4750 ബസ്സുകൾ പ്രതിദിനം സർവീസ് നടത്തിയ സ്ഥാനത്ത് ഇപ്പോൾ 3900 മുതൽ 4000 ബസ്സുകൾ മാത്രമാണ് ഓടുന്നത്. ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം റൂട്ട് പരിഷ്കരണം എന്ന പേരിലാണ് കടുംവെട്ട് നടത്തുന്നത്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ ഓർഡിനറി ബസ്സുകളിലാണ് ആദ്യ പരീക്ഷണം നടത്തിയത്. ക്രമേണ മറ്റു ജില്ലകളിലേക്കും വ്യാപിപ്പിക്കുകയായിരുന്നു. വരുമാനക്കുറവുള്ള 52,456 കിലോമീറ്റർ സർവീസ് സംസ്ഥാന വ്യാപകമായി കുറയ്ക്കാൻ കഴിഞ്ഞെന്ന് KSRTC തന്നെ ഊറ്റം കൊള്ളുന്നുണ്ട്. ഇടയ്ക്ക് നിർത്തലാക്കിയ സ്റ്റേ സർവീസ് തിരിച്ചു വരുന്നെന്ന് വിശ്വസിപ്പിച്ചാണ് രാത്രി ട്രിപ്പുകൾക്ക് പൂട്ടിട്ടിരിക്കുന്നത്. മുൻപ് സ്റ്റേ ബസിന്റെ അവസാന ട്രിപ്പ് രാത്രി 10-നും 11-നുമൊക്കെയായിരുന്നു. എന്നാൽ ഇപ്പോൾ രാത്രി 8-നോ 9-നോ ആയിരിക്കും യാത്ര അവസാനിപ്പിക്കുക. രാവിലെ യാത്രക്കാർ നിറയുമ്പോൾ മാത്രമായിരിക്കും മടക്കം. ജീവനക്കാർക്ക് ഡ്യൂട്ടി ലഭിക്കുന്നതിനാൽ തൊഴിലാളി സംഘടനകൾക്കും എതിർപ്പില്ല. ഇപ്പോൾ KSRTC service കുറച്ചപ്പോൾ കൂടെ കൂട്ടുപിടിച്ചിരിക്കുകയാണ് സ്വകാര്യ ബസ്സുകളും. പകൽ തിരക്ക് കുറഞ്ഞ സമയത്തെ ട്രിപ്പ് വെട്ടിച്ചുരുക്കാൻ KSRTC മാതൃക പ്രൈവറ്റുകാരും തുടങ്ങിയിട്ടുണ്ട്. പരാതി മന്ത്രിക്ക് മുന്നിലെത്തിയപ്പോൾ ട്രിപ്പ് മുടക്കുന്ന സ്വകാര്യ ബസ്സുകൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ മോട്ടോർ വാഹന വകുപ്പിന് നിർദ്ദേശം നൽകി. അപ്പോൾ സ്വാഭാവികമായും ഇതിനെതിരെ സ്വകാര്യ ബസ് ഉടമകൾ രംഗത്തെത്തും. KSRTCക്കാകാമെങ്കിൽ തങ്ങൾക്ക് ആയിക്കൂടെ എന്നാണ് ചോദ്യം. നടപടിയെടുക്കലും അതോടെ തീർന്നു കിട്ടി. ലാഭം കിട്ടാൻ തരികിട പരിപാടി ഇറക്കലാണ് എന്നൊക്കെ അപശ്രുതിയുണ്ട്. ഓരോ ദിവസവും ടാർജറ്റ് നിശ്ചയിച്ച് നൽകിയാണ് പരിഷ്കാരം നടപ്പിലാക്കുന്നത്. ഓർഡിനറി സർവീസുകളെ ഫാസ്റ്റ് പാസഞ്ചറാക്കി യാത്രക്കാരെ പിഴിയുന്നതാണ് മറ്റൊരു തന്ത്രം. പ്രതിദിനം 9 കോടി കളക്ഷനാണ് KSRTCയുടെ ലക്ഷ്യം. മന്ത്രിമാർ മാറുന്നതനുസരിച്ചും ഉദ്യോഗസ്ഥരുടെ താൽപര്യങ്ങൾക്കനുസരിച്ചും വരുത്തുന്ന പരിഷ്കാരങ്ങളിൽ കടുത്ത പ്രതിഷേധവുമായി KSRTC ജീവനക്കാരും രംഗത്തെത്തിയിട്ടുണ്ട്.
ജില്ലാ ഓഫീസുകൾ നിർത്തലാക്കിയതാണ് ഏറ്റവും ഒടുവിലത്തെ പരിഷ്കാരം. കോർപ്പറേഷനെ രക്ഷപ്പെടുത്താൻ സ്ഥായിയായ സംവിധാനം വേണമെന്ന അഭിപ്രായം ഇടത് തൊഴിലാളി സംഘടനകളും ഉയർത്തുന്നുണ്ട്. ഇടതു മന്ത്രിസഭയിലെ ഒരു മന്ത്രി കൊണ്ടുവന്ന പരിഷ്കരണങ്ങൾ എല്ലാം അതേ മന്ത്രിസഭയിലെ അടുത്ത മന്ത്രി വന്ന പാടെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാരുകൾ മാറി വരുമ്പോൾ രാഷ്ട്രീയ നിലപാടുകൾക്കനുസരിച്ചാണ് മുൻപെല്ലാം കോർപ്പറേഷനിൽ പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നിരുന്നത്. സർവീസുകൾ ആദായകരമായി പുനഃക്രമീകരിക്കൽ, ഡിപ്പോ മാനേജ്മെന്റ്, ജീവനക്കാരുടെ വിന്യാസം എന്നിവയ്ക്ക് ഒന്നും സ്ഥായിയായ സംവിധാനം കോർപ്പറേഷനിലില്ല. ഭരണകർത്താക്കളുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും താൽപര്യങ്ങൾക്കനുസരിച്ച് അപ്പപ്പോൾ പരിഷ്കരണങ്ങൾ കൊണ്ടുവരികയാണിപ്പോൾ.